നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിനും കുരുമുളകിനും നേട്ടം, വെളിച്ചെണ്ണയ്ക്ക് വില കൂടി, നാളികേര വിപണിക്ക് പ്രതീക്ഷ. റബ്ബർ വിലയിൽ വീണ്ടും മുന്നേറ്റം. വ്യാവസായിക ഡിമാൻഡിനനുസൃതമായി ഷീറ്റും ലാറ്റക്സും വിപണികളിൽ വിൽപ്പനയ്ക്കിറങ്ങുന്നില്ല. ഉൽപ്പാദനം ഉയർന്നതായി റബ്ബർ ബോർഡ് വ്യക്തമാക്കുമ്പോഴും ഷീറ്റ് ക്ഷാമം തുടരുന്നു. ഒരു വിഭാഗം മധ്യവർത്തികൾ പൂഴ്ത്തിവെപ്പ് നടത്തുന്നതാണ് വരവ് ചുരുങ്ങിയതിന് പിന്നിലെന്ന് വ്യവസായികളുടെ വിലയിരുത്തൽ. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില കിലോ ഇരുന്നൂറ്റി ഒന്ന് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി മൂന്ന് രൂപയായി ഉയർന്നെങ്കിലും ചരക്ക് വരവ് നാമമാത്രമായിരുന്നു. ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് റബ്ബർ കിലോ ഇരുന്നൂറ് രൂപയ്ക്ക് ശേഖരിച്ചു. ഒട്ടുപാൽ വില നൂറ്റി മുപ്പത്തിരണ്ട് രൂപയായി ഉയർന്നു. നാളികേര വിളവെടുപ്പിന് ഉൽപ്പാദകർ ഉത്സാഹിച്ചതോടെ ചെറുകിട വിപണികളിൽ പച്ചത്തേങ്ങ ലഭ്യത ഉയർന്നു തുടങ്ങി. എന്നാൽ കൊപ്രയാട്ട് വ്യവസായികൾ ആവശ്യാനുസരണം ചരക്ക് കണ്ടെത്താൻ ക്ലേശിക്കുമ്പോഴും അവർ നിരക്ക് ഉയർത്താതെ കൊപ്ര സംഭരിക്കാനുള്ള ശ്രമത്തിലാണ്. കാങ്കയത്തെ വൻകിട മില്ലുകാർ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ഉയർത്തി. എന്നാൽ കേരളത്തിൽ എണ്ണവില സ്റ്റഡിയാണ്. മാസാരംഭം അടുത്തതിനാൽ പ്രാദേശിക വിപണികളിൽ നിന്നും വെളിച്ചെണ്ണയ്ക്ക് ആവശ്യക്കാരെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇടപാടുകാർ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.